നമസ്തേ. ഇന്നത്തെ വിഷയം കണ്ണും കാതും കറുത്ത തുണിയാൽ മൂടിക്കെട്ടപ്പെട്ട നീതിദേവത. Justice delayed is justice denied. താമസിച്ച് കിട്ടുന്ന നീതി നീതി നിഷേധത്തിന് തുല്യമാണ്. അതുപോലെ മറ്റൊരു ആപ്തവാക്യം കൂടെ നിയമപരമായിട്ടുള്ള സെക്ഷനുകളിൽ നിന്നും കേൾക്കാറുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി നിന്ന് കേൾക്കാറുണ്ട്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് ഒരു ആപ്തവാക്യം കേട്ടിട്ടുള്ളത്. ഇവിടെ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നുവെന്ന് മാത്രമല്ല, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയും തന്നെയാണ്. എങ്ങാനും ഒരു കുറ്റവാളി ശിക്ഷിക്കപ്പെട്ടാൽ അവന് ആഴ്ചയിൽ ഒരു സാധാരണക്കാരന് പ്രാപ്യമല്ലാത്ത രീതിയിലുള്ള ഫുഡ്, അവരുടെ മെനു എന്ന് പറയുന്നത് ഒരു ദിവസം മട്ടനാണ്, ഒരു ദിവസം ചിക്കൻ കറിയാണ്, ഒരു ദിവസം ഫിഷ് ഫ്രൈ ആണ്. അങ്ങനെ വളരെയധികം ഡെലീഷ്യസായ ഫുഡ്. എന്തെങ്കിലും അസുഖം വന്നാൽ ഏറ്റവും നല്ല ഡോക്ടർ ട്രീറ്റ്മെൻറ്റ്. ഏറ്റവും വലിയ കൊടിയൻ ക്രിമിനൽ, യാതൊരു തെളിവിൻ്റെയും ആവശ്യമില്ലാത്ത ഒരു ക്രിമിനൽ ഗോവിന്ദചാമി പിടിക്കുന്ന പോലീസ് കസ്റ്റഡിയിലാവുന്ന സമയം ആ ഗോവിന്ദചാമി ഒരു ഈർക്കിൽ പോലെ തനി ഒരു കഞ്ചാവ് അഡിക്റ്റായിട്ടുള്ള ഒരു ക്രിമിനലായിട്ടിരുന്നുവെങ്കിൽ ഇന്ന് തിന്ന് കൊഴുത്ത് നല്ല ഫിലിം സ്റ്റാറിനെ പോലെ ഗവൺമെൻറ് ചെലവിൽ സുഖവാസത്തിലാണ്. ഒരു ശിക്ഷയും നാളിതുവരെ കിട്ടിയിട്ടില്ല അർഹമായ. ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചേർത്ത് വയ്ക്കുന്ന കാര്യം എൻ്റെ രണ്ട് അനുഭവത്തിലൂടെ പറയാൻ സാധിക്കും. ആ അനുഭവം ഞാനീ പറഞ്ഞ കാര്യങ്ങളുടെ നേർ പരിച്ഛേദമാണ്. ഇവിടെ കോടതികൾ ഇങ്ങനെ ആകാൻ പ്രധാനപ്പെട്ട കാരണം നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർ കൊടി പിടിക്കുകയും പിരിച്ചു തിന്നുകയും ചെയ്യുന്ന ആൾക്കാർ മാത്രമായി അവശേഷിച്ചതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം. നിയമനിർമ്മാണ സഭകളിൽ നിയമനിർമ്മാണം നടക്കുന്നില്ല, കാലാനുസൃതമായി നിയമം പരിഷ്കരിക്കപ്പെടുന്നില്ല. കൊളോണിയൽ കാലത്തെ നിയമവ്യവസ്ഥയാണ് ഇന്നും ഇവിടെ നിലനിൽക്കുന്നതെന്ന് ദുഃഖത്തോടെ പറയേണ്ടി വരുന്നു. അതിൽ യാതൊരു ആർക്കും യാതൊരു വേദനയില്ല, ഒരു ഇടപെടലില്ല. നിയമസഭാ സാജ സാമാജികന്മാർ, നിയമം നിർമ്മിക്കേണ്ടവർ മദ്യവും മദിരാക്ഷിയും ധനവുമൊക്കെയായി അവർ സസുഖം വാഴുന്നു.
എൻ്റെ അനുഭവങ്ങളിലേക്ക് വരാം. എൻ്റെ മകൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ബസ്സിറങ്ങി സ്കൂളിലേക്ക് നടന്നു പോയ സമയം മകളുടെ ഒരു സുഹൃത്തിനെ, ഒരു കൊച്ചു കുഞ്ഞിനെ, ഒരു കൊച്ചു പെൺകുട്ടിയെ ഒരു സാമൂഹ്യ വിരുദ്ധൻ ശരീരഭാഗത്ത് തോണ്ടി. ഇവർ ആ സാമൂഹ്യ വിരുദ്ധനെ വിടാതെ പിന്തുടർന്ന് പോലീസിൽ പിടിച്ചേൽപ്പിച്ചു. അപ്പോൾ അന്ന് തന്നെ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുപ്പ്, ഇവർ വന്ന് മൊഴി കൊടുപ്പ്, വീട്ടിൽ വന്ന് മൊഴി വാങ്ങിക്കൊണ്ട് പോക്ക്, ഇതെല്ലാം നടന്നു സാക്ഷിയായ എൻ്റെ മകൾക്ക് നേരെ. ശേഷം ഒരുപാട് വർഷം കഴിഞ്ഞ് ഇന്നവൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. കോടതിയിൽ നിന്നൊരു സമൻസ്. അപ്പോൾ ആ സമൻസ് ക്ലാസ്സും കട്ട് ചെയ്ത് പോകേണ്ടി വന്നു കോടതിയിൽ. അങ്ങനെ പോയില്ലെങ്കിൽ അത് വാറണ്ടാവും. അപ്പോൾ അവിടെ ചെന്നപ്പോഴുള്ള സ്ഥിതി എന്ന് പറയുന്നത് ഒരുപാട് കാലമായതല്ലേ, ഈ പ്രതി ആ വാദിയുമായി, അതായത് ഉപദ്രവത്തിന് ഇടയായ കുട്ടിയുടെ ആൾക്കാരുമായി സംസാരിച്ച് ഒരു ഒത്തുതീർപ്പിലെത്തി. അങ്ങനെ പബ്ലിക് പ്രോസിക്യൂട്ടറും പറഞ്ഞു ഇന്ന ഇന്ന രീതിയിൽ പറയണം. അപ്പോൾ ഇതിൻ്റെ കേസിനാസ്പദമായ സംഭവം എഴുതി വച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊളോണിയൽ കാലത്ത് വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത ആൾക്കാർ എഴുതുന്നത് പോലത്തെ ഭാഷ. ആ ഒരു കുട്ടിയെ വഴിയിൽ വെച്ച് ഉപദ്രവിച്ചു, പോലീസ് അറസ്റ്റ് ചെയ്തു, ഇത്രമാത്രം പറയേണ്ട കാര്യത്തിന് പത്തോളം പേജ് എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഈ ഇയാളെ കണ്ടോ, ഇയാളെ ഇയാളെ കൂടെ നടന്നോ, ഇയാളെ പോലീസ് പിടിച്ചോ, പോലീസിൽ മൊഴി കൊടുത്തോ, ഇതെല്ലാം പറയുമ്പോഴത്തേക്ക് ഇല്ല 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 എന്ന് പറയണമെന്ന് പറഞ്ഞു. കാര്യം ഉണ്ടെങ്കിൽ ഇനി അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കേസ് നീളും, നിങ്ങളിതിനെ മെനക്കെട്ട് കോടതി കയറി ഇറങ്ങേണ്ടി നടക്കേണ്ടി വരുമെന്ന് പ്രതിഭാഗം വക്കീലും പ്രോസിക്യൂട്ടറും പറയുന്നു. അപ്പോൾ പ്രോസിക്യൂട്ടറും അവിടെ വന്ന് നിന്ന് കോടതി വന്ന് നിന്ന് സത്യം മാത്രമേ ബോധിപ്പിക്കൂ എന്ന് പറഞ്ഞൊരു ഒരു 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 പഴഞ്ചൻ ഏതോ ഒരു പുസ്തകം കീറി പറഞ്ഞൊരു പുസ്തകം എടുത്ത് കൊടുത്ത് അതിൽ തൊട്ട് സത്യം മാത്രമേ പറയുമെന്ന് ബോധിപ്പിച്ചിട്ട് പറയുന്നതെല്ലാം കള്ളമാണെന്ന് ജഡ്ജിക്കറിയാം, പബ്ലിക് പ്രോസിക്യൂട്ടർക്കറിയാം, കേട്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. ആ ഭാഷ എന്ന് പറയുന്നത് നമ്മളെ ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള ഭാഷ എഴുതി വെച്ചേക്കുന്നത്, അങ്ങ് നിരത്തി എഴുതി വെച്ചേക്കുന്നത്. അതൊക്കെ ഒരു ഫോർമാലിറ്റിയാണ്. എഫ് ഐ ആർ തുടങ്ങും, പോലീസിൻ്റെ എഫ് ഐ ആർ തുടങ്ങും, പിന്നെ റിമാൻഡ് റിപ്പോർട്ട്, മറ്റേത് മറിച്ചത്, ഇതെല്ലാം എഴുതി എഴുതി പിടിപ്പിക്കുന്നത് ആ പണ്ടത്തെ കാലത്ത്, ആ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ആ കൊളോണിയൽ കാലം എന്ന് പറയുന്ന ആ കാലത്ത് വിദ്യാഭ്യാസവും വിവരവും ഇല്ലായിരുന്ന ആൾക്കാർ എഴുതി പിടിപ്പിച്ചിരുന്ന പോലുള്ള ഭാഷയിൽ ഇങ്ങനെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, അവിടെ നിന്ന് അങ്ങനെ കള്ളവും പറഞ്ഞ് ഇറങ്ങി വരേണ്ടി വന്നു എൻ്റെ മോ മകൾക്ക്. ആകെ ചെയ്തൊരു കുറ്റം, തൻ്റെ സഹപാഠിയെ ഉപദ്രവിച്ചവനെ വിടാതെ പിന്തുടർന്ന് പോലീസിൽ പിടിച്ചേൽപ്പിച്ചു. ഇതാണ് ചെയ്ത കുറ്റം. ഇനി രണ്ടാമത്തെ അനുഭവം പറയാം. എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലെ ഡോറ് രാത്രി രണ്ട് മണിക്ക് ഒരു കൊടും ക്രിമിനൽ, ഞാൻ പേരും പറയാം, രമേശൻ എന്ന് പറയുന്ന ഒരു ക്രിമിനൽ ചവിട്ടി തുറന്നു. ചവിട്ടി തുറക്കുന്ന സൗണ്ട് കേട്ട് എൻ്റെ അച്ഛനൊന്ന് മരണപ്പെട്ടു, പതിനഞ്ച് വർഷമായി മരണപ്പെട്ടിട്ട്. അദ്ദേഹം ഇറങ്ങി വന്ന് നോക്കുമ്പോഴത്തേക്കും ഡോറ് ചവിട്ടി തുറന്നിട്ടിരിക്കുന്നു, ചവിട്ടി പൊളിച്ചിട്ടേക്കുന്നു, ഭവനഭേദനം നടത്തി നടത്തിയിരിക്കുന്നു. പക്ഷേ ആളിനെ കാണാനില്ല. അങ്ങനെ ഞാനും എൻ്റെ അനുജനും കൂടെ ഓടി ഒരു ബൈക്കിൽ റോഡേ ഒന്ന് റൗണ്ട് അടിച്ചപ്പോഴത്തേക്ക് ഒരു ഏറ്റവും അടുത്ത് തന്നെ ഒരു കടയുടെ പെട്ടിക്കടയുടെ ഒരു തട്ടിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കുന്നു. വിളിച്ചപ്പോഴത്തേക്ക് ഒരു വെട്ടുകത്തിയും ഒരു മാരകായുധവുമായിട്ട് എഴിച്ചു വരുന്നു. ദേഹമാസകലം എണ്ണയും തേച്ച് കരിയും തേച്ച് നിൽക്കുന്നു. അപ്പോൾ എൻ്റെ കയ്യിലൊരു ടോർച്ചുണ്ട്. രാത്രി എൻ്റെ ടോർച്ച് മുഖത്തടിച്ചുകൊണ്ട് മാത്രം ആളിനെ നേരെ കാണാൻ പറ്റി. അപ്പോൾ ടോർച്ച് ഉന്നമാക്കി അയാൾ വെട്ടുകത്തി വീശുകയും ആ വെട്ടുകത്തി തടുത്ത് അദ്ദേഹം അദ്ദേഹത്തെ അടിച്ചു വീഴ്ത്താൻ നോക്കി ഒരു കുഴിയിലേക്ക് രണ്ടുപേരും കൂടെ മറിഞ്ഞു വീണു. അദ്ദേഹം എവിടെയൊന്നുമില്ലാതെ വെട്ടി കൊണ്ടത് നെറ്റിയിൽ, കണ്ണിൽ കൊണ്ടിരുന്നെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച പോയനാ. ബ്ലഡ് ചീറ്റി പോയത് കാരണം ശക്തി ചോർന്നു പോകുന്ന പോലെ തോന്നി. അയാളെ പിടിക്കാൻ പറ്റിയില്ല. അയാൾ ഓടി രക്ഷപ്പെട്ടു. രണ്ട് മാസങ്ങൾക്ക് ശേഷം തമ്പാനൂർ വെച്ച് എൻ്റെ അളിയ അളിയനും ഞാനും കൂടെ ഒരു ഫിലിം കണ്ടതിന് ശേഷം, സെക്കൻഡ് ഷോ കണ്ടതിന് ശേഷം ഇറങ്ങിയപ്പോൾ രാത്രി തമ്പാനൂർ നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വലിയ മാല കിടക്കുന്നു, ഒരു സ്വർണ്ണമാല കിടക്കുന്നു. മടിയിൽ പൈസ ഇരിക്കുന്ന കണക്കുള്ള ഫീൽഡിലിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം എവിടെയോ യാത്ര പുറപ്പെടാനുള്ള രീതിയിൽ നിൽക്കുന്നു. ഉടനെ തന്നെ പോലീസിനെ വിളിച്ച്, നമ്മൾ തന്നെ ശാരീരികമായി, ഞാൻ പറഞ്ഞു രാത്രി എന്നെ വെട്ടിയിട്ട് പോയവനാണ് എന്ന് പോലീസിൻ്റെ പറഞ്ഞപ്പോൾ പോലീസിനെ അവനെ പിടിക്കാൻ പേടി. ഞാൻ പറഞ്ഞു എല്ലാ ഉത്തരവാദിത്വവും ഞാൻ എടുത്തോളാം. എന്തിനേറെ പറയുന്നു, ഫിസിക്കലി പുള്ളിയെ കീഴ്പ്പെടുത്തി പോലീസിനെ കൊണ്ട് തമ്പാനൂർ സ്റ്റേഷനിൽ കൊണ്ടാക്കുന്ന സ്ഥിതി വരെ എത്തി. അപ്പോൾ അങ്ങനെ എത്തിച്ചിട്ട് അപ്പോൾ പുള്ളിയുടെ കഴുത്തിലൊരു വലിയ മാല കിടക്കുന്നു, ആവശ്യമുള്ള പൈസ കിടക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ധാരണ, ഈ പൈസ മാലയെ കൂടെ ഊരി കൊടുത്താൽ ഇയാൾ ഇറങ്ങി അവിടെ നിന്ന് വേണമെങ്കിൽ കള്ളനെന്നല്ലെന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെടാം. അപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്ക് തന്നെ പുള്ളിയുടെ സുഹൃത്തുക്കൾ പുറത്ത് ഒരു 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 സംഘം പേര് പുറത്ത് നിൽക്കുന്നു. ഇവൻ കള്ളനല്ല, ഇവനിങ്ങനെ ഈ നമ്മുടെ ഒരു വണ്ടി എടുക്കാൻ, വാഹനം എടുക്കാൻ വേണ്ടി പോവുകയാണ്, അതിൻ്റെ പൈസയാണ് കയ്യിരിക്കുന്നത്. അവിടുത്തെ ഒരു നാടക ട്രൂപ്പിൻ്റെ ഓണറാണ്, രമേശൻ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ ഏതിനും അവൻ്റെ വീട് പെരുങ്കുഴി. അങ്ങനെ ഞാൻ യഥാർത്ഥത്തിൽ യവനാണെന്നുള്ള എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. കാര്യം ഞാൻ ടോർച്ചടിച്ച് കുറേ സമയം അവൻ്റെ മുഖത്ത് നോക്കിയത് കൊണ്ട് യവനെ എനിക്ക് കാണാൻ പറ്റി. യവന് യഥാർത്ഥത്തിൽ എന്നെ അറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, നീ ഇവിടുന്ന് പോലീസിൻ്റെ അടുത്ത് എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടൊന്ന് രക്ഷപ്പെട്ടാലും നിന്നെ ഞാൻ വിടത്തില്ല എന്ന് പറഞ്ഞ് നേരെ അന്ന് കിളിമാനൂർ സ്റ്റേഷനിൽ എനിക്ക് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസറായിരുന്നു. പേരും പറയാം, ശിവസൂദൻ സാറ്. പിൽക്കാലത്ത് പുള്ളി എ സി പി വരായി. ഇപ്പോൾ എന്ത് പോസ്റ്റായോ റിട്ടയറായോ കമ്മീഷണറോ ഒക്കെ ആയിരുന്നു, റിട്ടയറായോ എന്നറിയില്ല. അദ്ദേഹം ത്തിനെ പോയി രാത്രി വിളിച്ചുണർത്തുകയും അദ്ദേഹത്തിനോട് പറഞ്ഞു പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വേറെ വാഹനമില്ല. അങ്ങനെ ഞാൻ തന്നെ ഒരു ബസ് വണ്ടി അറേഞ്ച് ചെയ്ത് പോലീസിനെയും കൂട്ടി തമ്പാനൂർ പോയി പുള്ളിയെ എടുത്ത് ഈ കിളിമാനൂർ സ്റ്റേഷനിൽ കൊണ്ട്, അതായത് ക്രൈം നടന്ന സ്റ്റേഷനിൽ കൊണ്ട് സെല്ലിൽ കയറ്റി ഇട്ടിട്ടാണ് പിന്നെ ഉറങ്ങാൻ പോയത്. രാവിലെ തന്നെ എഴുന്നേറ്റ് പെരുങ്കുഴി ചെന്നപ്പോഴത്തേക്കും ഇവൻ സ്ഥിരം ക്രിമിനലാണ്. പല വീടുകളിലും സ്പ്രേ ഒക്കെ ഉപയോഗിച്ച് ആളുടെ ബോധം കെടുത്തതിന് ശേഷം വീട്ടിൽ കയറി ഭവനഭേദനം നടത്തുകയും സ്ത്രീകളെ വരെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു കൊടും ക്രിമിനൽ ആണ്. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവന് രണ്ട് ഭാര്യമാരുണ്ട്, ഒരു ഭാര്യ ജയിലിലാണ്. ആ കുട്ടികളൊക്കെ സ്ഥിതി വളരെ മോശം. അപ്പോൾ അങ്ങനെ ഞാൻ വന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു, സാറേ ഇങ്ങനെ കുട്ടികളൊക്കെ സ്ഥിതി വളരെ മോശമാണ്. അപ്പോൾ ഇവൻ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തി. ഇവൻ്റെ നടുവന്തിരൊക്കെ ഉളുക്കി. അങ്ങനെ ഇനി പോലീസുകാർ ആക്രമിച്ചാണെന്ന് പറഞ്ഞ് കേസ് വരുമെന്ന് പറഞ്ഞ് ശിവസോ സാറിന് പേടി. അങ്ങനെ ഒരു ഞാൻ തന്നെ പോയി ഒരു ഷോപ്പിൽ നിന്ന് പിണ്ടതയിലെല്ലാം മാച്ചനോടെ കൊണ്ട് കൊടുത്ത് എന്തിനേറെ പറയുന്നു, പിണ്ടതിലൊക്കെ ഇട്ടുകൊണ്ടാണ് ഇവൻ അവിടെ വീട്ടിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്ന് ഇവനത് സമ്മതിക്കുകയും ചെയ്തു. ഇങ്ങനെ ഞാൻ തന്നെയാണ് ചെയ്തതെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇവന് കേസെടുക്കുകയും ചെയ്തു. ഒരുപാട് വർഷം കഴിഞ്ഞ്, ഏഴെട്ട് വർഷം കഴിഞ്ഞപ്പോൾ കാണാൻ ഒരു സമൻസ് വരുന്നു. ഈ ഈ ഈ പറഞ്ഞ സംഭവമായിട്ട് പുലബന്ധമില്ലാത്ത രീതിയിൽ കുറേ ഈ നേരത്തെ പറഞ്ഞ പോലുള്ള വൃത്തികെട്ട ഭാഷയിൽ ഒരു അഞ്ചാറ് പേജ് വായിച്ചിട്ട് ഇതുള്ളതാണോ ഉള്ളതാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൻ്റെ ഒരു ഭാര്യയെന്ന് പറഞ്ഞപ്പെട്ടിരുന്നൊരു ലേഡി വന്ന് പറഞ്ഞു, ഇനി അവൻ അകത്ത് പോയാൽ നമുക്ക് ആത്മഹത്യയില്ലാതെ വേറെ വഴിയില്ല എന്ന് പറഞ്ഞു. അതെനിക്ക് പിൽക്കാലത്ത് മനസ്സിലായത് ഭാര്യയൊന്നുമല്ലായിരുന്നു, ഈ ക്രിമിനലുകൾ സ്ഥിരം കൊണ്ടുവന്ന് ഇങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി കൊണ്ടുവരുന്നൊരു സംവിധാനമായിരുന്നു. അന്നും ഇതേ കണക്ക് ഈ ഈ പറഞ്ഞ അഭിഭാഷകരും എല്ലാം പറഞ്ഞു, ഇനി ഇങ്ങനെ ഇത് ഇതും കളയുന്നതാണ് നല്ലത്, ഇതിപ്പം മൊഴി കൊടുത്തെന്ന് പറഞ്ഞാൽ പോലും അത് ശരിയായ രീതിയിലല്ല എഴുതി വെച്ചേക്കുന്നുള്ളതുകൊണ്ട് അവൻ രക്ഷപ്പെടും. അപ്പോൾ ഏതിനും അത് എന്തെങ്കിലും പറഞ്ഞാൽ ഒഴിഞ്ഞേരാ, അല്ലെങ്കിൽ എന്നും കോടതി വരേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ എന്ത് നടന്നാലും അതിന് ശിക്ഷയില്ല. രണ്ട്, ഞാനീ പോയ രണ്ട് കോടതികളും പണ്ടത്തെ ആ ബ്രിട്ടീഷുകാർ ഇരുന്ന സമയത്തുള്ള ബിൽഡിങ്ങിലാണ് ഇപ്പോഴും നടക്കുന്നത്, ആ കോടതി മുറി നടക്കുന്നത്. ആ ഞാൻ പോയ എൻ്റെ അനിയ എൻ്റെ മകളെയും കൊണ്ട് പോയ കോടതിയിൽ പുതിയ ടൈലുകളൊക്കെ ഇട്ട് തറ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും വാതി വന്ന് നിൽക്കുന്ന സ്ഥലത്ത് ചെളി നിറഞ്ഞ് പുഴുക്കൾ വരുന്ന രീതിയിലുള്ള തറയായിട്ട് കിടക്കുന്നു. എന്ന് വെച്ചാൽ അവിടെ ഇൻഫ്രാസ്ട്രക്ചർ പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പണ്ട് കൊളോണിയൽ കാലത്തായിരുന്നെങ്കിൽ ആ ആ ബിൽഡിങ്ങുകളെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ പ്രിസർവ് ചെയ്തിരുന്നു, അവരുടെ വേഷഭൂഷാദികളെങ്കിലും വളരെ വൃത്തിയായിരുന്നു. ഇന്ന് ആ കൊളോണിയൽ കാലത്തെ വേഷഭൂഷാദികൾ അതിൽ പരിഷ്കാരം വരുത്തി ഇപ്പോഴത്തെ വസ്ത്ര വേഷവിധാനമല്ല, കൊളോണിയൽ കാലത്തെ വേഷവിധാനമല്ല, വല്ലാത്തൊരു വേഷവിധാനത്തിൽ, വല്ലാത്തൊരു ഭാഷയിൽ, വല്ലാത്തൊരു സിസ്റ്റത്തിൽ ഈ ഈ ഈ നിയമ സംവിധാനം മുമ്പോട്ട് പോകുന്നു. ഇവിടെ ഒരു കുറ്റത്തിനും ശിക്ഷ വരുന്നില്ല, മതിയായ ശിക്ഷ വരുന്നില്ല, വരുന്നെങ്കിൽ തന്നെ സമയത്ത് വരുന്നില്ല. അത് എന്നെങ്കിലും വന്ന് എത്രയെങ്കിലും കാലം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പലപ്പോഴും യോഗി ആദിത്യനാഥിനെ പോലുള്ളവരെ നാം നമിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അവർ ഇതിനൊക്കെ കൊണ്ടുപോയി തീറ്റിപ്പോറ്റാറില്ല. അത്യാവശ്യം ഇങ്ങനെ ഒരുത്തനെ തെളിവോട് കിട്ടി അപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലും. യഥാർത്ഥത്തിൽ അത് ഈ നാട്ടിലും ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് അടിയന്തരമായിട്ട് നാം തിരുത്തേണ്ട ഒരു കാര്യം, ഈ കൊടിയും പിടിച്ച് ഈ തിന്ന് കൊഴുത്ത് പലപ്പോഴും വെറും ബീഡി തൊഴിലാളിയായിട്ട് തുടങ്ങിയവൻ കൊക്കോടീശ്വരനായി ഇന്ന് എം എൽ എയും മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് വിലസുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ മാറണമെങ്കിൽ കൊച്ചു പയ്യന്മാർ, നല്ല പഠിച്ച പയ്യന്മാർ, നമ്മൾ I A S പോലുള്ള കോഴ്സുകൾ പാസ്സായ നല്ല പയ്യന്മാർക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള പയ്യന്മാർക്ക് വോട്ട് കൊടുത്ത് അവരെ കൊണ്ടുവന്ന് വരുന്നൊരു ഭരണാധികാരികളായിട്ട് കൊണ്ടുവരുന്ന ഒരു മൂവ്മെൻറ്റ് ഉണ്ടായേ പറ്റൂ. എൻ്റെ മകള് ഞാൻ പറഞ്ഞ പോലെ ഞാൻ എഴുതുന്നതിനെക്കാട്ടിയും വളരെ സ്പീഡിന് ഇംഗ്ലീഷ് എഴുതുന്നു, ഞാൻ എഴുതുന്നതിനെക്കാട്ടിയും വളരെ സ്പീഡിന് ഹിന്ദി എഴുതുന്നു, ഞാൻ എഴുതുന്നതിനെക്കാട്ടിയും വളരെ വേഗതയിൽ ഈ ഇങ്ങനെയുള്ള എഴുത്തുകുത്തുകളും മറ്റു കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നു. പുതിയൊരു തലമുറ ഇതെല്ലാം പഠിച്ച് അറിവുള്ള നല്ലൊരു തലമുറ കിടപ്പുണ്ട്. ഈ ബീഡി തൊഴിലാളിയായിട്ട് ബീഡിയും വലിച്ച് കട്ടൻ ചായയും കുടിച്ച് പരിപ്പോടെ നിന്ന് നടക്കുന്ന റാസ്കലുകളെല്ലാം ഇത് അടിച്ച് കളഞ്ഞിട്ട് നല്ല നിയമനിർമ്മാണം നടത്താൻ കഴിവുള്ള ചുണക്കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഈ നിയമ സംവിധാനം മുഴുവൻ പരിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ നീതിപീഠത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അവരും, ഈ പൊതുജനത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ പൊതുജനം ഒരു പുതിയ പ്രസ്ഥാനമായി രൂപം കൊള്ളുവേണ്ട ആവശ്യകത കൂടെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.